അപ്പോൾ പിന്നെ എന്തിനാ ഈ നവനാസ്തികർ എന്ന് പറഞ്ഞ ഉടനെ ഈ എസ് മുസ്ലിംസിനെ അതിനകത്ത് ഇടുന്നത്? x muslim എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനോട് ആശയപരമായിട്ട് യോജിപ്പില്ലാത്തവരാണ് esSENSE ഗ്ലോബൽ, അല്ലെങ്കിൽ നവനാസ്തികർ. നിങ്ങൾ എന്ത് വിളിച്ചു? We do not agree with that concept. കാര്യം muslim മുസ്ലിങ്ങളിൽ നിന്ന് പുറത്തു വന്നവർ എസ് മുസ്ലിങ്ങളെന്ന് അറിയപ്പെടണം എന്നുള്ളതിനെ തന്നെ ഒരു സെക്ടേറിയൻ വ്യൂ, വേൾഡ് വ്യൂ ആയിട്ടാണ് നമ്മളതിനെ കാണുന്നത്. ഞാൻ എപ്പോഴും പലതവണ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ ഒരു കോഴി മുട്ടയിൽ നിന്ന് പുറത്തു വന്നിട്ട് എക്സ് മുട്ട എന്ന് പറഞ്ഞ് നടക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നത് പോലെ, ഓരോ മതത്തിൽ നിന്നും പുറത്തു വരുന്ന ലിബറേഷൻ പൂർണ്ണമാണെങ്കിൽ പിന്നെ പഴയ മതത്തിൻ്റെ ടാഗുമായിട്ട് നടക്കുന്നത് തന്നെ എല്ലാ ഫയലുകളും പൂർണ്ണമായിട്ടും ഡിലീറ്റഡ് ആയില്ല എന്നുള്ളതിൻ്റെ ലക്ഷണമാണെന്നാണ് ഞാൻ പറയുക. ഇപ്പം ജയിൽ പുറത്ത് നിന്ന് പുറത്തു വരുന്നവർ എക്സ് കുറ്റവാളി എന്ന് പറഞ്ഞ് സ്വയം അവതരിപ്പിക്കാറില്ലല്ലോ. കാരണം ഈ ഇവിടെ പലരും പറയാറുള്ളത് എന്തുകൊണ്ടാണ് എക്സ് മുസ്ലിംസ് പറയുന്നത്, ഹിന്ദുയിസത്തിൽ നിന്നോ ക്രിസ്ത്യാനിറ്റിയിൽ നിന്നോ ഒക്കെ പുറത്തു വരുന്നത് പോലെ എളുപ്പമല്ല ഇസ്ലാമിൽ നിന്ന് പുറത്തു വരുന്നത്, അത് കുറച്ചുകൂടെ ശാഠ്യമുള്ള